ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ സ്ട്രിപ്സ് യൂസ് ചെയ്തിട്ട് ഹെയർ റിമൂവ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ലൈവായിട്ട് ഫുൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതും ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യുന്നതും. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ റിസൾട്ട് കണ്ടു നോക്കാം.
Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ hair removal ആണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ഹെയർ റിമൂവലിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഷുഗർ വാക്സ് ആയിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് വീറ്റ് യൂസ് ചെയ്തിട്ട്, അതായത് വീറ്റിന്റെ ഈ ഒരു Wax strips യൂസ് ചെയ്തിട്ടുള്ള ഒരു hair removal വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ Wax strips use ചെയ്തിട്ട് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എന്താണ് എക്സ്പീരിയൻസ് എന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ലൈവായിട്ട് കാണിച്ചു തരാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രിപ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് അണ്ടർ ആംസ്, അതുപോലെ കയ്യിൽ, കാലിലൊക്കെ നമുക്ക് ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് വരുന്നത് എന്താന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതിനകത്ത് ഫോർ സ്ട്രിപ്സ് ആട്ടോ വരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം നോക്കുകയാണ്. ഫോർ സ്ട്രിപ്സ് ആണ് വരുന്നത്. ഇതിനകത്ത് ഇതാ പെർഫെക്റ്റ് ഫിനിഷ് വൈപ്സ് എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വൈപ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് അവിടെ ക്ലീൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വൈപ്സ് വെച്ചിരിക്കുന്നത്. ഇൻസ്ട്രക്ഷൻ കാർഡ് ഉണ്ട്. അപ്പൊ നമുക്കിത് നോക്കിയിട്ട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ മനസ്സിലാക്കാം. ഞാനിത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. അപ്പൊ ഓൺലൈനിലൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പൊ ഇത് ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാണ്. അപ്പൊ ഞാൻ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ റിവ്യൂ നമുക്ക് വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. ചെയ്യുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് ഡ്രൈ ആക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ. ഓയിൽ തേച്ചിട്ട്, അതായത് ഓയിലൊന്നും തേച്ചിട്ട് ചെയ്യരുത്. അത് ആ ഒരു സ്കിന്നിന്റെ ഭാഗം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവണം. അപ്പൊ ഡ്രൈ ആയിട്ടുണ്ടാവണമെങ്കിൽ നമുക്ക് ഇപ്പോൾ നോർമലി ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഓയിൽ ടച്ച് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പൗഡർ യൂസ് ചെയ്യാം. നോർമൽ പൗഡർ യൂസ് ചെയ്താൽ മതി. നോർമൽ പൗഡർ അവിടെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്കെല്ലാം ചെയ്തു നോക്കാം.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാ ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കുക. എവിടെയാണോ ഹെയർ റിമൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്തായാലും കാലിലൊന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഈ ഒരു സ്ട്രിപ്പ് നന്നായിട്ട് ചൂടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. രണ്ട് കൈയും റബ്ബ് ചെയ്തിട്ട് ചൂടാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ രണ്ട് രണ്ടും കൂടി ഒട്ടിപ്പിടിച്ചിട്ടുള്ള രീതിയിൽ ഇതാ ഇങ്ങനെ രണ്ട് സ്ട്രിപ്പായിട്ട് ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടുക. ഇനി നമുക്കിത് നമ്മുടെ കാലിലൊട്ടിച്ച് വയ്ക്കാം. ഹെയർ റിമൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് ഒട്ടിക്കാം. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടും ഹെയർ ഉള്ള ഒരു ഏരിയയിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. എനിക്കങ്ങനെ ഒരുപാട് ഹെയേഴ്സ്, കട്ടി കട്ടിക്ക് ഹെയേഴ്സ് ഒന്നും വരാറില്ല. എങ്കിലും കാലിൻ്റെ ഈ ഒരു ഏരിയയിലാണ് കുറച്ചും കൂടിയും ഹെയേഴ്സ് കാണുന്നത്. അപ്പോൾ അവിടെയാണ് ഞാൻ ഒട്ടിക്കണേ. ഹെയർ ഗ്രോത്തിന്റെ ഡയറക്ഷൻ അനുസരിച്ചിട്ട് വേണം നമ്മളിങ്ങനെ താഴേക്ക് മസാജ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഒറ്റ വലിക്ക് വേണം ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. സ്ലോലി എടുക്കരുത്. ഒറ്റ വലിക്ക് കണ്ടില്ലേ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ക്ലോസ് ആയിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ആ ഒരു ഞാൻ വെച്ച് ഒട്ടിച്ച ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് ഫുൾ ഹെയേഴ്സ് റിമൂവ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കാലിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്രയും ഹെയേഴ്സ് പോന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു കാലിൽ ചെയ്തപ്പോൾ.
അപ്പോൾ ഇതാ ഇങ്ങനെ കണ്ടില്ലേ, ഞാൻ ആ ഒട്ടിച്ച ഭാഗത്തുള്ള ഹെയർസ് കണ്ടില്ലേ, ഒരു തരി ഹെയർ പോലും ഇല്ല, അത്രയും ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അണ്ടർആംസ് ചെയ്ത് നോക്കാം. അപ്പോൾ അണ്ടർആംസ് ഞാൻ ഇതാ ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കുകയാണ് ഫസ്റ്റ്. എനിക്ക് ഒത്തിരി ഹെയർ വന്നിട്ടില്ല, കാരണം നമ്മൾ ആ ഷുഗർ വാക്സ് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഹെയർസ് റിമൂവ് ചെയ്തിരുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി ഹെയർ വന്നിട്ടില്ല. അപ്പോൾ ഉള്ള ഹെയർ നമുക്കൊന്ന് പറിച്ചെടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇത് ഇതും നമ്മൾ ചൂടാക്കി തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നോർമലി ഇതുപോലെ ചെയ്ത് നോക്കാം. അണ്ടർആംസിൽ ചെയ്യുമ്പോൾ എനിക്ക് പേടിയുണ്ട് കേട്ടോ, കാരണം വേദന ഉണ്ടാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാലിൽ എനിക്ക് ചെറിയൊരു വേദന ഉണ്ടായുള്ളൂ. പിന്നെ കാലിലൊക്കെ നമ്മളൊക്കെ വേദന സഹിക്കാൻ പറ്റുമല്ലോ, പക്ഷെ അണ്ടർആംസിൽ വേദന വന്നു കഴിഞ്ഞാൽ എനിക്കൊരു പേടിയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒട്ടിച്ച് വെച്ച് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് തടവി കൊടുക്കുക. നന്നായിട്ട് കിട്ടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഒറ്റയടിക്ക് വലിക്കുന്ന ഈ ഒരു പരിപാടി ചെറിയൊരു ടെൻഷൻ പിടിച്ച് തന്നെയാണ്, കാരണം അണ്ടർആംസ് ആകുമ്പോൾ വേദനിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് വലിച്ചു നോക്കി. പക്ഷേ എനിക്ക് നിരാശയായിരുന്നു ഫലം, കാരണം എനിക്ക് നല്ലപോലെ ഹെയേഴ്സ് ഒന്നും പോകുന്നില്ല. ഒരു തവണ കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് നോക്കിയിട്ടോ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഞാൻ കേട്ടോ.
പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് നല്ല റിസൾട്ട് കിട്ടിയില്ല കേട്ടോ.
അപ്പൊ ഞാൻ കാലും കൈയും ഒക്കെ ചെയ്ത് വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് അണ്ടർ ആംസ് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആയില്ല. എനിക്ക് തോ ഹെയർ മൊത്തത്തിൽ അങ്ങോട്ട് പറഞ്ഞു പോകുന്നില്ല. ഞാൻ കയ്യിലും കാലിലും ചെയ്ത് അതേപോലെ തന്നെയാണ് അണ്ടർ ആംസും ചെയ്തത്. പക്ഷെ അണ്ടർ ആംസ് എനിക്ക് അത്ര ക്ലീൻ ആയില്ല കേട്ടോ.
അപ്പോൾ മൊത്തം ഹെയേഴ്സ് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവസാനം റേസർ യൂസ് ചെയ്തു. അപ്പോഴാണ് എനിക്കൊന്ന് സാറ്റിസ്ഫൈഡ് ആയത്.
കാരണം ഞാൻ റേസർ വെച്ചിട്ട് ഒന്ന് ക്ലീൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ബാക്കി എനിക്ക് ലെഗ്സ് ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടി. അണ്ടർ ആംസ് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് പറഞ്ഞു പോകുന്നില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഒരു ഹോണസ്റ്റ് റിവ്യൂ ആണ് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഞാൻ ഇതിന് മുൻപേ നമ്മൾ ഷുഗർ വാക്സിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഷുഗർ വാക്സ് ചെയ്തപ്പോൾ എനിക്ക് ഇത്രയൊന്നും പെയിൻ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതെനിക്ക് കുറച്ച് പെയിൻഫുൾ ആയി. ഷുഗർ വാക്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് പെയിൻഫുൾ ആണ്. പിന്നെ നമ്മൾ ആ ഒറ്റയടിക്ക് വലിക്കുമ്പോൾ ഒരു പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ ഷുഗർ വാക്സിൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പെയിൻ തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് കൂടുതലും കംഫർട്ടായിട്ട് തോന്നുന്നത് ഷുഗർ വാക്സ് തന്നെയായിരുന്നു. ഇതെനിക്ക് ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നത് കൊണ്ടാണോ ഇനിയിപ്പോൾ അത് യൂസ് ചെയ്യാൻ അറിയാഞ്ഞിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യണമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇത്രയൊക്കെയാണ് എൻ്റെ ഹോണസ്റ്റ് റിവ്യൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.